ചെറുപുഴ തിരുമേനിത്തോട്ടിൽ വയോധികനെ മരിച്ച നിലയിൽ കണ്ടെത്തി തിരുമേനി ചട്ടിവയൽ സ്നേഹഭവനിലെ അന്തേവാസി പനച്ചിക്കൽ ചന്ദ്രനാണ് മരിച്ചത് അറുപത് വയസ്സായിരുന്നു രാവിലെയാണ് തിരുമേനി എസ് എൻ ഡി പി സ്കൂളിന് പിന്നിൽ തിരുമേനിത്തോട്ടിലെ ചെക്ക് ഡാമിൽ മൃതദേഹം കണ്ടത് കഴിഞ്ഞ ഏഴാം തീയതി ആയുർവേദ ഹോസ്പിറ്റലിൽ മരുന്ന് മേടിക്കാൻ തിരുമേനയിലെ രാവിലെ ഒരു ബോഡി കിടക്കുന്നുണ്ട് എന്ന് ആളുകള് പറഞ്ഞതിനും പ്രകാരം പോലീസും നാട്ടുകാരൊക്കെ എത്തിയിട്ടുണ്ട് വെള്ളത്തിൽ കിടക്കുന്ന രീതിയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത് ഇപ്പം അദ്ദേഹത്തെ എടുത്ത് കരയിലേക്ക് കിടത്തിയ പോലെ ആളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് വൃദ്ധസദനത്തിൽ നിന്ന് കാണാതായ ചന്ദ്രൻ എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ മൃതദേഹമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത് അപ്പം അനന്തര നടപടികളായിട്ട് പോലീസും നാട്ടുകാരൊക്കെ ഇപ്പം സ്ഥലത്തുണ്ട് സമഗ്ര ന്യൂസ് കണ്ണൂർ